ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ പാഠം പന്ത്രണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ ഒരു പേജും കൂടിയുണ്ട്, അതോടെ പാഠം പന്ത്രണ്ട് ഇൻഷാ അല്ലാ അവസാനിക്കും. പിന്നെ എക്സസൈസിലേക്ക് പോകും ഇൻഷാ അല്ലാ അടുത്ത ദർസിൽ. മസ്മുഹ, അവളുടെ പേരെന്താണ്? മസ്മുഹ ഇസ്മുഹ ഫാത്തിമത്തു, അവളുടെ പേര് ഫാത്തിമയാണ്. ഇത് നമ്മൾ ചെയ്തതാണ്. ഇസ്മു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് ഹ മുലാഫിലി മജ്റൂർ, ഫാത്തിമത്തു ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. ഇസ്മുഹ ലമീർ മുത്തസിൽ ഹ ഇസ്മിനോട് ചേർന്നാൽ അതെപ്പോഴും മുലാ മുലാഫിലായിരിക്കും. ഇസ്മി, ഇസ്മുക്ക, ഇസ്മുന ഇതൊക്കെ എന്താണ്? മുലാ മുലാഫിലി മജ്റൂറാണ്. അഹിയ ജമീലത്തുക്ക ജമീലത്തുക്കി, നിൻ്റെ സഹപാഠിയാണോ അവൾ? ആര്? ഫാത്തിമയെക്കുറിച്ച് ചോദിക്കുകയാണ്. ഈ ഫാത്തിമ നിൻ്റെ സഹപാഠിയാണോ? അഹിയ അവളാണോ, ജമീലത്തുക്കി, കീ ഫാത്തിമ പെണ്ണായോണ്ട കി, നിൻ്റെ സഹപാഠി ആണോ അവൾ? ജമീലത്ത് എന്ന് പറഞ്ഞാൽ സഹപാഠി. അപ്പോൾ എന്താ ഉത്തരം പറഞ്ഞ? ലാ അന ഫിൽ മദ്രസത്തിൽ മുത്തവസ്സിത്തത്തി വഹിയ ഫിൽ മദ്രസത്തി സാനവിയത്തി. ഞാൻ മധ്യമ സ്കൂളിലും ഫാത്തിമ അവൾ എന്ന് പറഞ്ഞാൽ ഫാത്തിമ പിന്നെ സെക്കൻഡറി സ്കൂളിലുമാണ്. അപ്പോൾ എൻ്റെ സഹപാഠിയല്ല എന്നർത്ഥം. അതുകൊണ്ട് ലാ എന്ന് പറഞ്ഞു. അപ്പോൾ ലാ എന്ന് പറഞ്ഞാൽ ഹർഫു നഫി. അന ഫിൽ മദ്രസത്തിൽ മുത്തവസ്സിത്തത്തി, ഞാൻ മധ്യമ സ്കൂളിലാണ്. അപ്പോൾ അന മുബ്തദഉൻ മർഫൂൻ ഫി ഹർഫുജർ അൽ മദ്രസത്തി ഇസ്മ മജ്റൂർ. കാരണം ഹർഫുജർ ഫി വന്നാൽ പിന്നെ അൽ മദ്രസത്തീന്നേ പറയാൻ പാടുള്ളൂ. ഇസ്മ മജ്റൂറാണ്. ജാർബ മജ്റൂർ ഷിബു ജുംല ഖബർ. പിന്നെ അൽ മുത്തവസ്സിത്തത്തി എന്താ? നാത്ത്, ആ മദ്രസനെ വിശേഷിപ്പിക്കുകയാണ് മധ്യമ സ്കൂള്. അപ്പോൾ അതിനും കസറാകണം. അത് മദ്രസ പെണ്ണായതുകൊണ്ട് താ ഉള്ളതുകൊണ്ട് മുത്തവസ്സിത്തത്തിയും പെണ്ണാകണം. മദ്രസക്ക് അലിഫ്ലാം ഉള്ളതുകൊണ്ട് അൽ മുത്തവസ്സിത്തത്തിയും അലിഫ്ലാം ഉണ്ടാകണം. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. മദ്രസ ഏകവചനായതുകൊണ്ട് അൽ മുത്തവസ്സിത്തത്തും ഏകവചനാകണം. അപ്പം അതുകൊണ്ടാണ് അനഫിൽ മദ്രസത്തിൽ മുത്തവസ്സിത്തത്തി. വാ ഹർഫു അത്തഫ്, ഹിയ എന്താ? മുബ്തദഉൻ മർഫൂൻ ഫി ഹർഫു ജർ എന്ന പിന്നെയും. അപ്പോൾ വീണ്ടും അൽ മദ്രസത്തി ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബർ അസാനവിയത്തി നാത്ത്, അതിനെ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ വിശേഷിപ്പിക്കുമ്പോൾ വീണ്ടും എല്ലാ നാലും വരും. അൽ മദ്രസക്ക് അലിഫ്ലാം ഉള്ളതുകൊണ്ട് അസാനവിയക്കും അലിഫ്ലാം, അൽ മദ്രസത്തെ താ ഉള്ളതുകൊണ്ട് അസാനവിയത്തക്കും താ ഉണ്ട്, പെണ്ണാണ്. അൽ മദ്രസത്ത് ഏകവചനാണ്, അപ്പോൾ സാനവിയത്ത് ഏകവചനാണ്. ഓക്കെ, അപ്പോൾ അതെല്ലാം എന്താണ്? ഒത്ത് വരും.
അപ്പോൾ അൽ മദ്രസത്തിക്ക് കസറുള്ളതുകൊണ്ട് സാനവിയത്തിക്ക് എന്തായി? കസറായി. അലക്ക അലക്കി ഉഖ്തുൻ, നിനക്ക് സഹോദരിയുണ്ടോ? അപ്പോൾ സഹോദരി എന്ന് പറഞ്ഞാൽ ഉഖ്തുൻ, സഹോദരിക്കാ പറയുക ഉഖ്തുൻ. അഹുൻ സഹോദരൻ. ഓക്കെ. ഫതൻ യുവാവ്, ഫതാത്തുൻ യുവതി. ഇതൊക്കെ നമ്മൾ ക്ലിയറായിട്ട് മനസ്സിലാക്കണം. ഓക്കെ. അപ്പോൾ ആ ലക്കി ഉഖ്തുൻ, അപ്പോൾ പെണ്ണായതുകൊണ്ടാണ് ആ ലക്കി എന്ന് ചോദിച്ചത്. ആണാന്ന് എങ്ങനെ ചോദിക്കുക? ആ ലക്ക. ഇവിടെ ഫാത്തിമയോടാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ ലക്കി ഉഖ്തുൻ, നിനക്ക് സഹോദരിയുണ്ടോ? ലാ മാലി ഉഖ്തുൻ, ഇല്ല, എനിക്ക് സഹോദരി ഇല്ല. അപ്പോൾ ലാവും മാവും നഫിയാണ്. ലീ എന്താ? ഹർഫു ജർ, യാ മുത്തക്കല്ലിം ഇസ്മ മജ്റൂർ അല്ലേ? ലീ ഹർഫു ജർ വന്നാൽ പിന്നെ തൊട്ടിപ്പുറമുള്ള ഇസ്മ യാ മുത്തക്കല്ലിം ഇസ്മ മജ്റൂറാണ്. യാ മുത്തക്കല്ലിം നമുക്കറിയാം ലമീർ മുത്തസിലാണ്, എല്ലാ ലമീറുകളും ഇസ്മാണ്. അപ്പോൾ ലീ ലാ ഹർഫു ജർ, യാ മുത്തക്കല്ലിം ഇസ്മ മജ്റൂർ, ജാറും മജ്റൂർ ശിബു ജുംല ഖബർ. ഇവിടെ എന്താ പ്രത്യേകത? ഖബറിനെ മുന്തിച്ചു, ഖബറിനെ മുന്തിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും മുബ്തദഉൻ പിന്തിക്കും, മുബ്തദഉൻ മുതാഖറുൻ. ഉഖ്തുൻ, ഉഖ്തുനാണ് മുബ്തദഉൻ മർഫൂൻ. അതുകൊണ്ടാണ് മാലി ഉഖ്തുൻ. അലക്കി അഹുൻ, നിനക്ക് സഹോദരനുണ്ടോ? കണ്ടോ, അഹുൻ എന്ന് പറഞ്ഞാൽ സഹോദരൻ, ഉഖ്തുൻ എന്ന് പറഞ്ഞാൽ സഹോദരി. അപ്പോൾ എന്താ ഉത്തരം പറഞ്ഞത്? നാം ഹർഫു ജവാബ്, നാം ലീ അഹുൻ കബീറുൻ, എനിക്കൊരു വലിയ സഹോദരനുണ്ട്. ഓക്കെ. അപ്പോൾ ലീ എന്താ പിന്നെയും ഹർഫു ജർ, യാ മുത്തക്കല്ലിം ഇസ്മു മജ്റൂർ, ജാറു മജ്റൂർ ശിബു ജുംല ഖബറിനെ മുന്തിച്ചു, അഹുൻ മുബ്തദയെ പിന്തിച്ചു, കബീറുൻ അതിനെ വിശ സഹോദരനെ വിശേഷിപ്പിക്കുകയാണ്, വലിയ സഹോദരൻ. ഓക്കെ, അഥവാ മൂത്ത സഹോദരൻ. അപ്പോൾ എന്താ? കബീർ നായത്താണ്. അപ്പോൾ അഹുൻ മർഫു ആയതുകൊണ്ട് കബീറിനും മർഫുവായി, അഹുൻ പിന്നെ ഏകവചനമായതുകൊണ്ട് കബീറിനും ഏകവചനം. അഹുൻ അലിഫ്ലാമില്ല, കബീറിനും അലിഫ്ലാമില്ല. അഹുൻ പുല്ലിംഗായി, കബീറിനും പുല്ലിംഗായി. വ ഹർഫു അത്തഫ് ഹുവ താലിബുൻ ബിൽ ജാമിയത്തി, യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയാണ് അദ്ദേഹം. ഈ സഹോദരൻ എന്താണ്? യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയാണ്. ഹുവ താലിബുൻ, അദ്ദേഹം വിദ്യാർത്ഥിയാണ്, ബിൽ ജാമിയത്തി യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ വാ ഹർഫു അത്തഫ് ഹുവ മുബ്തദഉൻ മർഫൂൻ, താലിബുൻ ഒറ്റ വാക്കിൽ വരുന്ന ഖബർ, ഖബറുൻ മർഫൂൻ. ബി എന്താ? ഹർഫു ജർ, അൽ ജാമിയത്തി ഇസ്മു മജ്റൂർ, ജാറു മജ്റൂർ ഷിബു ജുംല. ഇതിനെ ഖബർ എന്ന് പറയോ? ഇല്ല, കാരണം താലിബുൻ ഖബർ ഓൾറെഡി വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഖബറെന്ന് പറയൂല. വമൻ ഹാസ തിഫ്ലു അല്ലസി മയക്കി, നിൻ്റെ കൂടെ ഉള്ള, മഴക്കി എന്ന് പറഞ്ഞാൽ നിൻ്റെ കൂടെ, അത് നമ്മൾ പഠിച്ചതാണ്. മഅ കൂടെ, കി നിൻ്റെ, അപ്പോൾ മഴക്കി കി നീ, അപ്പോൾ മഴക്കി എന്ന് പറയുമ്പോൾ നിൻ്റെ കൂടെ, നിൻ്റെ കൂടെ. അല്ലതി നമ്മൾ പഠിച്ചതാണ് ഇസ്മ മൗസൂൽ. അപ്പോൾ ഇസ്മ മൗസൂലിൻ്റെ അർത്ഥം എങ്ങനെ വരാം? ഇവിടെ ഉള്ള, നിൻ്റെ കൂടെ ഉള്ള, അല്ലെങ്കിൽ യാതൊരുവെന്ന അർത്ഥം. അല്ലതി എന്ന് പറഞ്ഞാൽ യാതൊരുവൻ. അപ്പം നമ്മൾ ഇപ്പോൾ ആ യാതൊരുവൻ എന്നുള്ള രീതിയിൽ പ്രയോഗിക്കാറില്ല. നിൻ്റെ കൂടെ ഉള്ള ഈ കുട്ടി, ഹാസത്തിഫ്ലു എന്ന് പറഞ്ഞാൽ ഈ കുട്ടി, അത് നമ്മൾ പഠിച്ചതാണ്. ഹാസയ്ക്ക് ശേഷം ഇസ്മിൻ അലിഫ്ലാം വന്നാൽ അത് ബദലാണ്. അപ്പോൾ ഈ കുട്ടി എന്നാ പറയാം. അപ്പോൾ ഫാത്തിമൻ്റെ അടുത്തൊരു കുട്ടിയുണ്ട്, അതുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നത് നിൻ്റെ കൂടെ ഉള്ള ഈ കുട്ടി ആരാണ്? മൻ എന്ന് പറഞ്ഞാൽ ആര്. മൻ ഹാസത്തിഫ്ലു അല്ലതി മയക്കി, ബാക്കോട്ട് പോയി നോക്ക്, നിൻ്റെ കൂടെ ഉള്ള ഈ കുട്ടി ആരാണ്? ഹുവ ഇബ്നു അഹി, എൻ്റെ സഹോദരൻ്റെ മകനാണ് അവൻ. എൻ്റെ സഹോദരൻ്റെ, അപ്പോൾ രണ്ടെണ്ണം വന്നു എൻ്റെ. ഓക്കെ, ഇന്ത്യയിൽ നിന്ന് രണ്ടെണ്ണം വന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇന്ത്യയിൽ നിന്ന് വരുമ്പോൾ അത് മുലാഫ് മുലാഫിലെയാണ്. അപ്പോൾ ഹുവ മുബ്തദഉൻ മർഫൂൻ, ഇബ്നു ഖബറുൻ മർഫൂൻ, വഹുവ മുലാഫ്, അഹി മുലാഫിലെ മജ്റൂർ. അപ്പോൾ സഹോദരൻ്റെ മകൻ എന്ന് കിട്ടി. സഹോദരൻ്റെ മകൻ ഇബ്നു അഹി, ഇബ്നു മുലാഫ്, അഹി മുലാഫിലെ മജ്റൂർ. പിന്നെ അഹിൻ്റെ കൂടെ യാ മുത്തക്കല്ലിമും കൂടിയുണ്ട്. അപ്പോൾ എൻ്റെ സഹോദരൻ. അപ്പോൾ ഈ മുലാഫിലെ അഹി എന്തും കൂടിയാവും? വഹുവ മുലാഫ്, പിന്നെ യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ രണ്ടിൻ്റെ വന്നുകൊണ്ടാണ് അങ്ങനെ രണ്ട് പ്രാവശ്യം വരുന്നത് മുലാഫിലെ മജ്റൂർ. അപ്പോൾ ഹുവ മുബ്തദഉൻ മർഫൂൻ ഇബ്നു ഖബർ വഹുവ മുലാഫ്, അഹി മുലാഫിലെ മജ്റൂർ വഹുവ മുലാഫ്, യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. മസ്മുഹു, അവൻ്റെ പേരെന്താ? ഇസ്മുഹു സഅദുൻ, അവൻ്റെ പേര് സഅദാണ്. അപ്പോൾ ഇസ്മു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ്, ഹു മുലാഫിലെ മജ്റൂർ, സഅദുൻ ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. അ ഉമ്മുക്കി ഫിൽ ബൈത്തി അലാന, അലാന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, ഇപ്പോൾ വീട്ടിൽ നിൻ്റെ ഉം ഉമ്മ ഉണ്ടോ? ഓക്കെ, ഉമ്മുക്കി എന്ന് പറഞ്ഞാൽ നിൻ്റെ ഉമ്മ, ആ എന്ന് പറഞ്ഞാൽ ഉണ്ടോ, ആണോ. ഓക്കെ, അപ്പോൾ ഉമ്മയാണോ ഇപ്പോൾ നിൻ്റെ വീട്ടിൽ, ഉമ്മയുണ്ടോ നിൻ്റെ വീട്ടിൽ ഇപ്പോൾ? ലാ സഹബത്തിലൽ മുസ്തഷ്ഫ, ഇല്ല, അവർ ഹോസ്പിറ്റലിലേക്ക് പോയി. മുസ്തഷ്ഫ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ. അപ്പോൾ ലാ ഹർഫു നഫി, സഹബത്ത് എന്ന് പറഞ്ഞാൽ അവൾ പോയി. ഓക്കെ, സഹബ അവൻ പോയി, സഹബ അവർ രണ്ടു പേർ പോയി, ഇത് നമ്മൾ പഠിച്ചതാ. സഹബു അവർ കുറേ പേർ പോയി, ഇത് പുരുഷൻ. സഹബ സഹബ സഹബു പുരുഷൻ. സഹബത്ത് അവൾ പോയി. സഹബത്ത സ്ത്രീകൾ തന്നെ രണ്ടു പേർ പോയി. സഹബ്ന അവർ സ്ത്രീകൾ കുറേ പേർ പോയി. സഹബ്ത നീ പോയി. സഹബ്തുമ സഹബ്തുമ നിങ്ങൾ രണ്ടു പേർ പോയി. സഹബ്തും നിങ്ങൾ കുറേ പേർ പോയി. ഇത് പുരുഷന്. സഹബ്ത സഹബ്തുമ സഹബ്തും. പിന്നെ സഹബ്തി നീ ഒരു സ്ത്രീ പോയി. സഹബ്തുമ നിങ്ങൾ രണ്ട് സ്ത്രീകൾ പോയി. സഹബ്തുന്ന നിങ്ങൾ കുറേ സ്ത്രീകൾ പോയി. സഹബ്തു ഞാൻ പോയി. സഹബ്ന ഞങ്ങൾ പോയി. ഈ പതിനാല് നമ്മൾ പഠിച്ചതാണ്. സഹബ സഹബ സഹബു സഹബത് സഹബത സഹബ്ന സഹബ്ത സഹബ്തുമ സഹബ്തും സഹബ്തി സഹബ്തുമ സഹബ്തുന്ന സഹബ്തു സഹബ്ന. അപ്പോൾ ഇത് ജുംല ഫീലിയാണ്, കാരണം ഫീല് കൊണ്ടാണ് തുടങ്ങുന്നത് സഹബത്ത്. അപ്പോൾ ഇതിനെന്താണ്? ഫീലും ഫായിലുമാണ്. സഹബയാണ് ഫീല്. അവൾ ഇതിൽ ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു. ആ അവളാണ് ഫായിൽ, കർത്താവ്. പോന്നതാരാ? കർത്താവാരാ? പിന്നെ അവൾ. ഈ അവളാരാ? ഉമ്മ. ആരുമ്മ? ഫാത്തിമൻ്റെ ഉമ്മ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഏ അപ്പോൾ ഈ ഒറ്റ വാക്കിൽ തന്നെ സഹബത്ത് എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശം എന്താ? ഫാത്തിമയുടെ ഉമ്മ, അവൾ പോയി. എന്ത് പിന്നെ മറ്റേ മുസ്തഷ്ഫയിൽ. അപ്പോൾ ഇലാ ഹർഫുജർ മുസ്തഷ്ഫ ഇസ്മ മജ്റൂർ. ഈ മുസ്തഷ്ഫ മുസ്തഷ്ഫി എന്ന് പറയൂല, അത് ഇൻഷാ അല്ലാ നമ്മൾ പിന്നെ പഠിക്കും. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.